അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാഴപ്പിള്ളി തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന ദശാവതാരം ചന്ദനം ചാർത്ത് മഹോത്സവത്തിൽ പങ്കെടുക്കുവാനായാണ് മാത്യു കുഴൽനാടൻ എംഎൽഎ എത്തിയത്. ഏപ്രിൽ 3 മുതൽ 13 വരെ വിവിധ പരിപാടികളോടെയാണ് ദശാവതാരം ചന്ദനം ചാർത്ത് ക്ഷേത്രത്തിൽ പുരോഗമിച്ചു വരുന്നത്. ക്ഷേത്രത്തിലെത്തിയ എംഎൽഎയെ ഭാരവാഹികൾ സ്വീകരിച്ചു. തൃക്ക ജംഗ്ഷനിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കണമെന്നും ക്ഷേത്രത്തിലേക്കുള്ള റോഡ് നവീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള നിവേദനം ക്ഷേത്രം ഭാരവാഹികൾ എംഎൽഎക്ക് കൈമാറി.
എന്നിരുന്നാൽ പോലും പൊതുവായിട്ട് അമ്പലത്തിൻ്റെ ഒരു കാര്യമൊക്കെ ആയതുകൊണ്ട് എന്നെ സംബന്ധിച്ച് സന്തോഷമുള്ളൂ. പക്ഷേ ഇതിൽ രണ്ട് കാര്യം പറഞ്ഞ് രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പരിശോധിക്കാതെ എനിക്കറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവിടെ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലേഴ്സ് സ്ഥലമൊക്കെ രാഷ്ട്രീയമെല്ലാം ഉണ്ട്. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എൻഒസി കിട്ടുന്ന മുറയ്ക്ക് ഞാൻ വിചാരിക്കുന്നു, ഹൈമാസ്റ്റ് ലൈറ്റ് എന്താണെങ്കിലും അമ്പലത്തിന് ഞാൻ അനുവദിക്കാമെന്ന് ഈ സമയത്ത് പറയാമെന്ന് വിചാരിക്കുകയാണ്. ആ കാര്യം ഞാനൊന്ന് പ്രവർത്തിക്കാം. രണ്ടാമത്തെ കാര്യം പരിശോധിക്കാം. Okay, thank you.
High mast light സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന ഉറപ്പും റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റി കൗൺസിലർമാരുമായി ചർച്ച നടത്തിയതിനു ശേഷം വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന ഉറപ്പും എംഎൽഎ ക്ഷേത്രം ഭാരവാഹികൾക്ക് അപ്പോൾ തന്നെ നൽകി. ദീർഘകാലമായി തകർന്നു കിടക്കുന്ന റോഡാണ് തൃക്ക ക്ഷേത്രത്തിലേക്കുള്ളത്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.